IS ആശയങ്ങളിൽ ആകൃഷ്ടരായാണ് സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ അക്രമികൾ ജൂത കൂട്ടക്കൊല നടത്തിയത് എന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി Anthony Albanese. ഇരുവരുടെയും വാഹനത്തിൽ നിന്ന് IS പതാകകളും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തി. കഴിഞ്ഞ നവംബറിൽ ഇവർ ഇന്ത്യക്കാരായി നടിച്ച് ഫിലിപ്പീൻസിലെ മനിലയിൽ കഴിഞ്ഞതായും കണ്ടെത്തലുണ്ട്. ഇതിനിടെ അക്രമികളെ പ്രതിരോധിക്കുന്നതിനിടെ വെടിയേറ്റ അഹമ്മദ് അൽ അഹമ്മദിനെ പ്രധാനമന്ത്രി ആശുപത്രിയിൽ സന്ദർശിച്ചു. യഥാർത്ഥ ഓസ്ട്രേലിയൻ ഹീറോ എന്നാണ് അഹമ്മദിനെ ആൽബനീസ് വിശേഷിപ്പിച്ചത്.
സിഡ്നിയിൽ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെ ജൂതരെ കൂട്ടക്കൊല ചെയ്ത പാക് വംശജരായ അച്ഛനും മകനും ഇസ്ലാമിക് സ്റ്റേറ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായിരുന്നുവെന്ന് ഓസ്ട്രേലിയൻ പോലീസ് കണ്ടെത്തി. ഇരുവരും ഉപയോഗിച്ച വാഹനങ്ങളിൽ നിന്ന് IS പതാകകളും ബോംബുകളും കണ്ടെടുത്തു. ബോണ്ടി ബീച്ചിലേത് IS പ്രചോദിതമായ ഭീകരാക്രമണമാണെന്ന് federal police commissioner Christy Barrett പറഞ്ഞു. ഇരുവരും IS ആശയക്കാരായിരുന്നുവെന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും പ്രസ്താവനയിൽ പറഞ്ഞു. നവീദിന്റെ പേരിലുള്ള വാഹനത്തിൽ കണ്ടെത്തിയ IS പതാകകൾ വീട്ടിൽ നിർമ്മിച്ചവയാണ് എന്ന് പോലീസ് കണ്ടെത്തി. നവംബറിൽ ഇരുവരും ഫിലിപ്പീൻസിലെ മനിലയിലായിരുന്നുവെന്നും അവിടെ ഇന്ത്യക്കാരായിട്ടാണ് ഇരുവരും എത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം അക്രമിയെ നേരിട്ട് തോക്കുപിടിച്ചു വാങ്ങി നിരവധി ജീവനുകൾ രക്ഷിച്ച സിറിയൻ വംശജൻ അഹമ്മദ് അൽ അഹമ്മദിനെ പ്രധാനമന്ത്രി Anthony Albanese ആശുപത്രിയിൽ സന്ദർശിച്ചു. അക്രമിയിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങുന്നതിനിടെ 43-കാരനായ അഹമ്മദിനും വെടിയേറ്റിരുന്നു. യഥാർത്ഥ ഓസ്ട്രേലിയൻ ഹീറോ എന്നാണ് അഹമ്മദിനെ ആൽബനീസ് വിശേഷിപ്പിച്ചത്. ഞായറാഴ്ച ബോണ്ടി ബീച്ചിൽ ജൂതരുടെ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെയാണ് പാക് വംശജരായ പിതാവും മകനും വെടിവെപ്പ് നടത്തിയത്. 10 വയസ്സുകാരിയായ മറ്റൽഡ എന്ന കുട്ടിയും നാസി ജൂത വംശഹത്യയെ അതിജീവിച്ചവരിൽ ഒരാളായ അലക്സ് ക്ലെയ്റ്റ്മാനും അടക്കം 15 പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ 25 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവരിൽ പലരും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. International desk, news Malayalam.